എല്ലാവർക്കും Jerix Media സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തെ റേഷൻ വിതരണം നാലാം തീയതി ബുധനാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. അഞ്ചാം തീയതി വ്യാഴാഴ്ചയും ആറാം തീയതി വെള്ളിയാഴ്ചയും റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. എല്ലാ വിഭാഗം റേഷൻ കാർഡുകാർക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തെ റേഷൻ വിഹിതം എന്തൊക്കെയാണെന്ന് നോക്കാം. ജൂൺ മാസത്തെ റേഷൻ വിതരണം പെരുന്നാൾ കഴിഞ്ഞുള്ള തിങ്കളാഴ്ചയാണ് ആരംഭിക്കുന്നത്. എന്തൊക്കെയാണ് ലഭിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എ എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപക്കും ലഭിക്കുന്നതാണ്. ഇനി റോസ് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോക്ക് പത്ത് പോയിൻറ്റ് ഒമ്പത് പൂജ്യം രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. വെള്ള കാർഡിന് ആറ് കിലോ അരി കിലോക്ക് പത്ത് പോയിൻറ്റ് ഒമ്പത് പൂജ്യം രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതേപോലെ പൊതുവിഭാഗം എൻ പി ഐ കാർഡിന് രണ്ട് കിലോ അരി കിലോക്ക് പത്ത് പോയിൻറ്റ് ഒമ്പത് പൂജ്യം രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്രാവശ്യം, അതായത് ജൂൺ മാസത്തെ റേഷൻ വിഹിതമെന്ന് പറയുന്നത്. മണ്ണെണ്ണ ലഭിക്കുകയാണെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരികയാണെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്.